ഇപ്പോൾ പ്രശ്നങ്ങളിലേക്ക് എടുത്തു ചാടുന്ന മലയാളികളുടെ എണ്ണം വളരെ കൂടുതലാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസവും പതിമൂന്ന് വയസ്സുള്ള ഒരു പെൺകുട്ടിയുമായിട്ട് ചാറ്റ് ചെയ്തതിന്റെ പേരിൽ ഒരു വ്യക്തിയെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇത് സ്റ്റിംഗ് ഓപ്പറേഷൻ ആണ്. അത് ആക്ച്വലി ഇത് നമ്മളോട് ചാറ്റ് ചെയ്യുന്നത് പെൺകുട്ടികളായിരിക്കുകയില്ല. ഇവിടുത്തെ ഒരു രഹസ്യ അന്വേഷണ വിഭാഗങ്ങളാണ് നമ്മുടെ മൊബൈലുകളിലേക്ക് മെസ്സേജുകൾ അയച്ചുകൊണ്ടിരിക്കുന്നത്. അന്നേരം നിങ്ങൾക്ക് ഇങ്ങനെ അനാവശ്യമായിട്ടുള്ള മെസ്സേജുകൾ വരുമ്പോൾ അത് കഴിയുന്നതും ഒഴിവാക്കാനുള്ള ശ്രമങ്ങൾ നടത്തുക. കാരണം നമ്മളെ എങ്ങനെയെങ്കിലും ആ കേസിൽ ഉൾപ്പെടുത്താനുള്ള ശ്രമമായിരിക്കും അവർ നടത്തുന്നത് നമുക്ക് മെസ്സേജുകൾ അയക്കുമ്പോൾ. അന്നേരം നിങ്ങൾ റിപ്ലൈ കൊടുക്കുമ്പോൾ വളരെ കെയർഫുൾ ആയിട്ട് കൊടുക്കുക. ഒരു കാരണവശാലും ആ കുട്ടിയെ അല്ലെങ്കിൽ നമുക്ക് മെസ്സേജ് അയക്കുന്നവരെ കാണാൻ പോകുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടത്തരുത്. അല്ലെങ്കിൽ നിങ്ങൾ അവരെ ഉറപ്പുവരുത്തണം, നിങ്ങൾക്ക് പതിനെട്ട് വയസ്സിന് മുകളിലുള്ളവരാണെന്നുള്ളത് ഉറപ്പുവരുത്തണം. നിങ്ങൾക്ക് പെർമിഷൻ കിട്ടിയിട്ട് മാത്രം അങ്ങോട്ട് പോകാനുള്ള ശ്രമം നടത്തുക. കഴിയുന്നതും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിലൊന്നും ചാടാതിരിക്കാൻ ശ്രമിക്കുക, പ്രത്യേകിച്ച് ഫാമിലിയായിട്ടൊക്കെ കഴിയുമ്പോൾ. ദയവ് ചെയ്ത് മറ്റൊരു റിക്വസ്റ്റ്, എല്ലാ സോഷ്യൽ മീഡിയയിലുള്ള എല്ലാവരോടും റിക്വസ്റ്റ് ചെയ്യാനുള്ളത്, നിങ്ങൾ ഇങ്ങനെയുള്ളവരുടെ കേസുകൾ നിങ്ങൾ നിങ്ങൾ വാർത്തകളിലൂടെ പുറത്തറിയിക്കുമ്പോൾ കഴിയുന്നതും ആ കുടുംബത്തിനെ അത് ബാധിക്കാത്ത രീതിയിൽ ചെയ്യാൻ നോക്കുക. കാരണം ആ കുടുംബത്തിലെ കുട്ടികളോ അവരുടെ പാർട്ട്നേഴ്സോ ഇതൊന്നും അറിയാതെ ഒരു തെറ്റും ചെയ്യാതെ സമൂഹത്തിന്റെ മുമ്പിൽ അവർ ഒറ്റപ്പെടുകയാണ് ചെയ്യുന്നത്. അന്നേരം നമ്മൾ അവരുടെ മാനസികാവസ്ഥയും കൂടെ ഒന്ന് മനസ്സിലാക്കിയിട്ട് വേണം ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ പരസ്യമായിട്ട് ന്യൂസായിട്ടൊക്കെ കൊടുക്കാൻ. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ കണ്ടുവരുന്നു. അതുകൊണ്ടാണ് ഞാൻ എടുത്തു പറയുന്നത്. നമുക്ക് വാർത്തകൾ കൊടുക്കാം, അതൊരു അവബോധം സൃഷ്ടിക്കാൻ വേണ്ടി വാർത്തകൾ കൊടുക്കാം. അങ്ങനെ വാർത്തകൾ കൊടുക്കുമ്പോൾ കഴിയുന്നതും അവരുടെ ഫാമിലിയെ അത് ബാധിക്കാത്ത രീതിയിൽ വാർത്തകൾ കൊടുക്കാനുള്ള ശ്രമം നടത്തുക. അപ്പോൾ യു കെയിൽ വന്ന എല്ലാവരും തന്നെ, എല്ലാ പ്രായത്തിലുള്ള എല്ലാവരും തന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾക്ക് വേണ്ടിയുള്ള കുരുക്കുകൾ പല സ്ഥലത്തും ഇങ്ങനെ അവർ ചെയ്തു വെച്ചിട്ടുണ്ട്. നമ്മൾ ചെന്ന് അതിനകത്തേക്ക് ചാടാതിരിക്കുക.